ഈ ഒരു ബുദ്ധിജീവിയുടെ ലുക്ക് ഏ വന്ന് നിന്ന് സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആന മണ്ടത്തരം. അങ്ങനെ ഒരാളെ സീസൺ സിക്സ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെ ചൂണ്ടിക്കാണിക്കും? എനിക്ക് ഉറപ്പുണ്ട് തൊണ്ണൂറ് ശതമാനം പേരും പറയും ശ്രീരേഖയാണെന്ന്. എന്നാ അല്ലേ സ്കൂളിലെ പ്രിൻസിപ്പിൾ, ഹെഡ് മാസ്റ്റർ ഒക്കെ വരുന്നത് പോലെ ഭയങ്കര എന്താ പറയുക ഒരു വടിയൊക്കെ കൊണ്ടുവരുന്ന ഒരു ടീച്ചറിനെ പോലെ വന്ന് നിൽക്കുന്നു. ആധികാരികമായിട്ട് ടീച്ചേഴ്സ് ബോർഡിൽ പോയി എഴുതുന്നത് പോലെയൊക്കെ എഴുതുന്നു. എന്നിട്ട് പൊട്ടത്തരം എഴുതി വെച്ചതും പൊട്ടത്തരം, പറഞ്ഞതും പൊട്ടത്തരം. എന്നിട്ട് അതൊട്ട് സമ്മതിക്കാൻ ഈഗോ സമ്മതിക്കുന്നുമില്ല. എന്താ അല്ലേ? ശരിക്കും ശ്രീരേഖ ഒരു കോമഡി ആയിട്ടിന്ന് മാറിയതാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ആക്ച്വലി വെറുതെ ഇരുന്ന രതീഷിനെ പിടിച്ച് ഇഷ്ടംപോലെ സ്ക്രീൻ സ്പേസും കൊടുത്ത് അവിടെ ഉള്ളവരുടെ മുന്നിലും ആകെ മൊത്തം നാണം കെട്ട് ചമ്മി നാറി. എന്നിട്ട് അത് പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല, ഈഗോ സമ്മതിക്കുന്നില്ല. ആക്ച്വലി നമ്മൾ പ്രിവിലേജ്ഡ് ആണ് എന്ന് തോന്നുന്നവർക്ക്, എനിക്കെന്തോ എന്താ പറയാ, ഞാൻ വലിയൊരു സംഭവമാണ്, എനിക്കെന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ ഇവിടുത്തെ ഒരു സംഭവമാണ് എന്ന് തോന്നുന്ന ഒരു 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 അവസ്ഥയാണ് ഈ അവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്നത് ആക്ച്വലി. അതുകൊണ്ടാണ് അവരെല്ലാം ഇങ്ങനെ പറയുന്നത്. ഇതാണ് ഇതിനകത്തുള്ള വസ്തുത എന്ന് പറയുന്നത്. ശ്രീരേഖയ്ക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. തുടക്കം മുതൽ തന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് പേഴ്സണലി എനിക്ക് ഒട്ടും ഗെയിം ഷോയിലകത്ത് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഞാനെന്ന ഭാവമുള്ളൊരു ഒരു വ്യക്തിയാണ്. അവർ നല്ലൊരു ഗെയിമർ ആണെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇന്നൊക്കെ തന്നെ അവരുടെ ഷോ ഓഫ് കാണുമ്പം സത്യം പറഞ്ഞാൽ അവിടെ ഉള്ള ഒറ്റ ഒരുത്തന് എന്തുവാടേ ഇങ്ങനെയാണ് അവിടെ ഗെയിം കളിക്കുന്നത്? ഈ പ്രിവിലേജും ഈ പവറൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇവരൊക്കെ ഡിഫെൻഡ് ചെയ്ത് സംസാരിച്ച് കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്ന ഒന്നിനെ അതിനകത്ത് കണ്ടില്ലല്ലോ എന്നതാണ് എൻ്റെ സങ്കടം. സത്യം പറയാലോ, കുറേ വണ്ണവും പൊക്കവും ഒക്കെ ഉള്ള കുറേ എണ്ണം അതിനകത്തുണ്ട്. പക്ഷെ ഇവരൊക്കെ വന്നിരുന്ന് ഈ ഷോ ഇറക്കുമ്പം അയ്യേ എന്തുവാടേ ഇത്, biggboss അവർക്ക് പവർ കൊടുത്തിട്ടുണ്ട്. ആ പവർ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ പവർ അനുസരിച്ച് അവർ കളിക്കും. അതിനെ ഡിഫെൻഡ് ചെയ്യാതെ ആ പവറിന് കീഴടങ്ങി കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ അവിടെ പവർ ഉണ്ടെന്നും പറഞ്ഞ് എല്ലാ അർത്ഥത്തിലും അതിന് കീഴടങ്ങി കൊടുക്കാൻ പറ്റില്ല. ആ പവറിനെയും biggboss നിയമങ്ങളെയും ഒക്കെ നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ നിലപാടുകൾ ഉറക്കെ പറയാൻ നമ്മൾ പറ്റണ്ടേ? ഇതൊരു സർവൈവൽ ഗെയിം ഷോ അല്ലേ? ഈ സർവൈവൽ ഗെയിം ഷോയ്ക്കകത്ത് പോയി നിന്നിട്ട് അവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ നീ വാ തുറക്കരുത് എന്ന് പറഞ്ഞാൽ തുറക്കാൻ പാടില്ല, നീ ഉണ്ണരുത് ഉറങ്ങരുത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും അവിടെ ജീവിക്കാൻ പറ്റില്ല. ശരിയാണ്, അവർക്ക് പവർ ഉണ്ട്, ഫുഡിന്റെ കാര്യത്തിൽ അവർക്ക് പവർ യൂസ് ചെയ്യാം, ചില ചില കാര്യങ്ങളിൽ അവർക്ക് പവർ യൂസ് ചെയ്യാം. പക്ഷെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യങ്ങളിലേക്ക് ആ പവർ അവർ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഡിഫെൻഡ് ചെയ്യാം, ഫൈറ്റ് ചെയ്യാം. അവിടെ ബിഗ് ബോസിന്റെ നിയമങ്ങളെ പോലും അക്കാര്യത്തിൽ ചോദ്യം ചെയ്യാം. കാരണം അത് അവർ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ടത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവരുടെ ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ, ആ റൈറ്റിനെ തകർക്കാനൊന്നും അവിടെ ആർക്കും പറ്റില്ല. ഇതെന്താണെന്നറിയോ, ടീച്ചർ വന്ന് നിന്ന് ക്ലാസ് എടുക്കുന്നു, കുട്ടികൾ കേട്ടോണ്ടിരിക്കണം. ചില കുട്ടികൾ വാ തുറക്കാനേ പാടില്ല. ഇപ്പൊ രതീഷ് വാ തുറന്ന അപ്പം അവർ കയറി ഇടപെടും, ശിക്ഷ വിധിക്കും. വേറെ ആര് തുറന്നാലും ഇവർക്കൊന്നും പ്രശ്നമില്ല. ഈ പറയുന്ന എന്താ പറയുക നമ്മുടെ റസ്മിൻ ബായി, ഓക്കെ, അവർ നല്ലൊരു സ്മാർട്ടായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് കേട്ടോ, നല്ല കളിച്ച് കയറി വരാനൊക്കെ സാധ്യതയുണ്ട്.
പക്ഷെ അവർ ഈ രതീഷിന്റെ അടുത്ത് കാണിക്കുന്ന തൻ്റെ ഇടമൊന്നും വേറെ ആരുടെയും കാണിക്കുന്ന അവിടെ കാണുന്നില്ല. അത് ഈ ബിഗ് ബോസിൽ സേഫ് ഗെയിമേഴ്സ് ആയിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ അത്ര ഉശിരില്ലാത്ത കളിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ്. എല്ലാവരും കൊട്ടുന്ന ചെണ്ടയെ കയറി കൊട്ടും, അല്ലാതെ മാറിയിരിക്കുന്ന കൊട്ട ഒന്നിനെ കൊട്ടാൻ പേടിയാണ്. ഇപ്പൊ അവിടെയുള്ള വേറൊരാളടുത്ത് ഫൈറ്റ് ചെയ്യാൻ പോകാൻ പേടിയാണ്. ഇതിപ്പോ രതീഷിനെ ഓൾറെഡി എല്ലാവരും കൊട്ടുന്നുണ്ട്. രതീഷ് തിരിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യുന്നും പ്രതി പ്രതികരിക്കുന്നൊന്നുമില്ല. തമാശ അടിച്ച് കുറെ ഒച്ചയിട്ട് കളയുന്നതിനപ്പുറം രതീഷ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ വക ഇരിക്കട്ടെ എന്നാണ്. അതായത് ഒരു ഇപ്പൊ പബ്ലിക്കിൽ ഒരു നടന്നു പോണ ഒരുത്തനെ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ കയറിയിട്ട് കൂട്ടിയിട്ട് അടിക്കുകയാണെന്ന് വെച്ചു. എല്ലാവരും കൂടെ ചേർന്ന് ഇടിക്കുമ്പോൾ അതുവഴി നടന്നു പോകുന്നൊരു ഒരു അപ്പാപ്പനും തോന്നുന്നു ഇതെന്താ സംഭവം, ആ എല്ലാവരും കൂടെ ചേർന്ന് ഒരുത്തനെ അടിക്കണേ, എന്നാൽ എൻ്റെ വക ഇരിക്കട്ടെ രണ്ടെണ്ണം എന്ന് പറഞ്ഞ് പുള്ളിയും പോയി രണ്ടിടി ഇടിക്കും. അതുപോലെയാണ് റസ്മിൻ ബായും അതുപോലെ ചിലരും ഒക്കെ അവിടെ രതീഷിന്റെ മണ്ടയിലേക്ക് കയറുന്നത്. അത് അയാളുടെ കയ്യിരിപ്പും കുറച്ച് മോശമൊക്കെയാണ്, അതുകൊണ്ട് കുറച്ചൊക്കെ ഡിസർവിങ് ആണ്. പിന്നെ അയാളായിട്ട് ഉണ്ടാക്കി വെക്കുന്ന ഇറിറ്റേഷനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ഞാൻ വലിയ ഇഷ്യൂ ആയിട്ട് പറയുന്നില്ല. പക്ഷെ ഇവരുടെയൊക്കെ ഗെയിമിനെടുത്ത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടർ ഫ്ലോപ്പാണ്. എന്ന് വെച്ചാൽ ഒരു വ്യക്തിയിൽ മാത്രം ചുറ്റിയാണ് അവർ നിൽക്കുന്നത്. ഡേ ബൈ ഡേ രതീഷിനോടുള്ള ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് മാറും. ഇനി ഇപ്പൊ എനിക്ക് തന്നെ രതീഷിന്റെ തുടക്കത്തിലുള്ള ഗെയിം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നത്തെ ഗെയിം കാണുമ്പോൾ ഓക്കെ മച്ച് ബെറ്റർ ആണ് അയാള്. അവിടെ ഇരുന്ന് ഓരോരുത്തർ കാണിക്കുന്ന ഷോ ഓഫും അല്ലെങ്കിൽ ആന മണ്ടത്തരങ്ങളും ഒക്കെ കാണുമ്പോൾ ഇയാൾ കുറച്ച് ഭേദമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ ശ്രീരേഖ സ്വയം ബുദ്ധിജീവിയാണെന്ന് അവർ പറഞ്ഞിട്ട് കാണിച്ചു വെക്കുന്ന ഒക്കെ മണ്ടത്തരാണ്. രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഭയങ്കര ആക്റ്റീവാണ്, അയാൾ വലിയ ഗെയിമറാണ്. അതുകൊണ്ട് ഇവിടെ ഉള്ള മറ്റുള്ളവർക്കൊന്നും കളിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കൊന്നും ബുദ്ധിപരമായി ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് വേണം? അയാൾ വാ തുറക്കാതെ രണ്ടു ദിവസം ഇരുന്ന് കിട്ടണം. എന്നാ പിന്നെ എന്റെ പവർ ഉപയോഗിച്ച് അയാളെ ഒരു മൂലയ്ക്ക് അങ്ങ് ഇരുത്താം, അതുകൊണ്ട് ഞാൻ ഇരുത്താൻ പോവാണ് എന്ന് ഇവർ പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്താണ് മനസ്സിലാക്കേണ്ടത്? രതീഷ് ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, രതീഷിനെ ഇവർക്കൊക്കെ പേടിയാണ്. അപ്പൊ അയാൾ ഒരു മൂലയ്ക്ക് ഇരുത്തി കഴിഞ്ഞാൽ സംഗതി അവർക്ക് എളുപ്പമായി, ഇവർക്ക് ഇവരുടേതായ ബുദ്ധിയിൽ വല്ലതൊക്കെ കളിച്ച് മുന്നോട്ട് പോവാം. എടേ ഇതിനെയല്ലേടെ പേടിയെന്ന് പറയുന്നത്. അപ്പൊ ആ പേടി കാരണമല്ലേ ഇവർ ഈ പ്രിവിലേജ് ഇവിടെ യൂസ് ചെയ്യുന്നത്, അവരുടെ പവർ എന്ന് പറയുന്ന പ്രിവിലേജ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രതീഷിന്റെ ഒരു ഇന്റൻഷൻ എന്തായിരുന്നോ അത് അയാൾ വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്നത്തെ ആ ഒരു മീറ്റിങ്ങിനിടയിൽ നടന്ന സംഭവങ്ങൾ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ ജാൻമണി അവർക്കെന്തേ രതീഷിനോട് മാത്രമേ ഈ ആട്ടിത്തുപ്പാനൊക്കെ അറിയുള്ളൂ, വേറെ ആരോടും ഇവർക്കിത് ചെയ്യാൻ പറ്റില്ലേ? ഇവർ വേറെ ആരോടും ചെയ്യുന്നില്ലടോ. സി വേറെ എല്ലാവരുടെ നിങ്ങൾ ഇത് ചെയ് എങ്കിൽ ജാൻമണി ഓക്കെയാണ്. എനിക്ക് പേഴ്സണലി ജാൻമണി ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. വെച്ചാൽ അവരൊരു നൈസാണ്, ഓക്കെയാണ്, ഒരു ഒരു പാവമായിട്ടാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. പക്ഷെ ജാൻമണിക്ക് തൻ്റെടോ ആർജവോ ഒക്കെ രതീഷിന്റെ കാര്യം വരുമ്പോഴേ ഉള്ളൂ. ഇന്നിപ്പോ ഗബ്രിയായിട്ടൊരു കേസ് ഉണ്ടായപ്പോ പോയിരുന്ന കരയാണ്, അവിടെ ആട്ടിത്തുപ്പണ്ട ഷോ ഓഫ് ഇറക്കണ്ട. അപ്പൊ ജാൻമണിയും റസ്മിൻ ബായും ഒക്കെ വിചാരിക്കുന്നത് എല്ലാരും കൊട്ടുന്ന ചെണ്ടയാണെങ്കിൽ എന്റെ വകയിരിക്കട്ടെ എന്നുള്ളതാണ് രതീഷിന്റെ കാര്യത്തിൽ. രതീഷ് ഇപ്പോ bigg boss വീട്ടിലെ ഒരു ചെണ്ടയാണ്. പക്ഷെ ആ ചെണ്ട അവിടെ ഒരു സൈഡിൽ ഇരുന്ന് ഇവർക്കിട്ട് നല്ല പണിയാണ് പണിയുന്നത്. രതീഷ് മാക്സിമം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രതീഷ് ബ്രില്യൻ ഗെയിം അവിടെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഇവരാരും കാണുന്നില്ല. ഇത് bigg boss എന്ന് പറയുന്നത് മൈൻഡ് ഗെയിമാണ്. കുറെ പേര് പറയുന്നിട്ട് ഇയാൾ വെറും കോമാളിത്തരം കാണിച്ചു കിടക്കുകയാണെന്ന്. അതൊന്നുമല്ല, ആ കോമാളിത്തരത്തിലൂടെയുള്ള അയാൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് അയാളുടെ മൈൻഡ് ഗെയിം. അതായത് കാണുമ്പോൾ ഒരു കോമാളി എന്ന ആളുകൾക്ക് തോന്നുന്നുവെങ്കിൽ അത് അയാൾ വിജയിച്ചു എന്നാണ് അതിന്റെ അർത്ഥം.
അതായത് അയാളെ അപ്പോൾ ആരും എന്ത് ചെയ്യില്ല, ഒരു സീരിയസ് ത്രെട്ടായിട്ട് കാണില്ല. ഓഡിയൻസിനും ഇവനെ ഇവിടുന്ന് പുറത്താക്കിയേ പറ്റൂ എന്ന് ഈ ഘട്ടത്തിൽ ഒരിക്കലും തോന്നില്ല. അയാൾ അവിടെ നിന്നോട്ടെ ഒരു ഓളമൊക്കെ ഉണ്ടാക്കും, അയാൾക്കും അത് മതി ഈ ഇനിഷ്യൽ സ്റ്റേജിൽ. ഗെയിം മുറുകുന്നതിനനുസരിച്ച് അയാൾ അയാളുടെ ഗെയിം സ്ട്രാറ്റജി മാറ്റുക കൂടി ചെയ്താൽ അയാൾ ഈ സീസണിൽ വേറെ ലെവലിലേക്ക് പോകുന്ന കണ്ടസ്റ്റന്റ് ആയിരിക്കും. അയാളെ ഇന്നെടുത്ത് തേച്ചൊട്ടിച്ച് കുറ്റം പറയുന്ന അതേ ആൾക്കാർ തന്നെ നാളെ എന്ത് ചെയ്യും, അയാളെ കുറിച്ച് നല്ലത് പറയും. ചിലപ്പോൾ നമ്മളൊക്കെ അയാളെ ചിലപ്പോൾ നാളെ നല്ലത് പറയും. അയാളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും അത്. അയാൾക്ക് അങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത് അയാൾക്ക് അനുകൂലമായിട്ടാണ്. ഇപ്പോൾ ഇയാളുടെ ഈ ഒരു ഗെയിമിൽ വീഴാതെ കളിക്കുന്ന രണ്ട് മൂന്ന് പേര് അവിടെ ഉണ്ട്. സോ തൽക്കാലം ഞാൻ ആ പേര് പറയുന്നില്ല, അത് രസമല്ലേ, ഇരിക്കട്ടെ. നിങ്ങൾക്ക് അറിയാവുന്നവർ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പേര് ഇയാളുടെ ഗെയിം സ്ട്രാറ്റജിയിൽ വീണിട്ടില്ല. അവർ തീർച്ചയായിട്ടും ചിലപ്പോൾ ഇയാൾക്കൊരു വലിയൊരു എതിരാളി എന്ന നിലയിലേക്ക് കയറി വരും. അതല്ലാതെ ഈ മനുഷ്യനെ പ്രധാന എതിരാളിയായി കണ്ടുകൊണ്ട് ഗെയിം കളിക്കുന്നവരും ഇയാളെ മാത്രം ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കുന്നവരും ഒക്കെ സത്യം പറഞ്ഞാൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരാണ്. അപ്പൊ ഇവിടെ എനിക്ക് മനസ്സിലായത് ശ്രീരേഖ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഏറ്റവും മണ്ടത്തരം കാണിച്ച ഈ സീസണിലെ കണ്ടസ്റ്റന്റ് ആണെന്ന് നിസ്സംശയം പറയാം ഇന്നത്തെ എപ്പിസോഡിന്റെ അടിസ്ഥാനത്തിൽ. രണ്ടാമത്, രതീഷിന്റെ ഗെയിം പ്ലാന് നൂറ്റൊന്ന് ശതമാനവും വളരെ വിദഗ്ധമായിട്ട് വിജയിപ്പിച്ചെടുക്കാൻ രതീഷിന് സാധിച്ചു. നാലാമത്, നിലപാടില്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസ് ഇന്ന് പുറത്തേക്ക് വരിക കൂടി ചെയ്തു. അതായത് അവരൊക്കെ തന്നെ ആകെ ഒരാളെ കിട്ടിയ അയാളെ അടിച്ചാൽ മതി, വേറെ ആർക്കെതിരെയും ഗെയിം കളിക്കുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക, അവിടെ എത്രയോ പത്തൊമ്പത് പേരുള്ള ഒരു ഒരു വീടാണ്, അതിനകത്തൊരു രതീഷ് മാത്രമല്ല ഉള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് റസ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള എല്ലാവരും റസ്മിൻ ബായുടെ എതിരാളിയല്ലേ. അപ്പൊ റസ്മിൻ എന്ത് ചെയ്യണം, എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണ്ടേ? അത് കാണുന്നില്ല. അതുപോലെ തന്നെയാണ് ജാൻമണി, എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണ്ടേ? അത് കാണുന്നില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ സുജോ എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കുന്നുണ്ട്, ജാസ്മിൻ കളിക്കുന്നുണ്ട്, ഒരു പരിധി വരെ ഗബ്രി കളിക്കുന്നുണ്ട്, അതുപോലെ ഈവൻ നമ്മുടെ ജിൻഡോ പോലും എല്ലാവർക്കെതിരെ ഒരു പരിധി വരെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള കുറച്ചു പേര് അവര് ആകെ രതീഷിനെ മാത്രമേ കാണുന്നുള്ളൂ, രതീഷിനെതിരെ മാത്രമേ ഗെയിം കളിക്കുന്നുള്ളൂ. അവിടെയാണ് അവരുടെ ഒരു വീക്ക് പോയിന്റും കൂടെ നമ്മൾ ഇന്ന് തിരിച്ചറിയുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.